നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന കർത്താവിൻ്റെ നാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഹല്ലേലൂയ. നമ്മുടെ രക്ഷയാകുന്ന ദൈവം, നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന ദൈവമെന്ന് സങ്കീർത്തനക്കാരൻ പറയുമ്പോൾ ആ ഭക്തന്മാരും ജീവിതത്തിൽ ഓരോ ദിവസവും ഭാരങ്ങൾ അനുഭവിച്ചവരാണ്. മനുഷ്യജീവിതം ഭാരവും പ്രയാസവും ദുഃഖവും ദുരിതവും നിറഞ്ഞതായിരിക്കുമ്പോൾ അത് നാം ഒറ്റയ്ക്ക് ചുമക്കാതെ നമുക്ക് വേണ്ടി ആ ഭാരത്തെ ഏറ്റെടുക്കുവാൻ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു ഉള്ളതിനായി നമുക്കിന്ന് പകൽക്കാലവും സ്തോത്രം ചെയ്യാം. കാരണം അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്ന ഏവരുമേ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നിൽ നിന്ന് പഠിപ്പിനെന്ന് കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു പറയുമ്പോൾ നാം എന്തിനാണ് ഒറ്റയ്ക്ക് ഈ ഭാരങ്ങളെല്ലാം ചുമന്ന് നടക്കുന്നത്? അതുകൊണ്ട് നമുക്ക് ഒരു നിമിഷം ഒന്ന് ചിന്തിക്കാം. കർത്താവേ, ഇന്നലെ രാത്രി, ഇന്നലെ പകൽക്കാലം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നാം എന്താണ് ചുമന്നുകൊണ്ട് നടന്നത്? നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് നിങ്ങൾക്കേ അറിയാവൂ. അതുകൊണ്ട് ആ ഭാരമെല്ലാം നമ്മെക്കുറിച്ച്, നമ്മുടെ ശരീരത്തെക്കുറിച്ച്, ചില വിഷമതകൾ നമ്മുടെ ശരീരത്തിൽ എവിടെയൊക്കെ അനുഭവിക്കുന്നത്, മനസ്സിൻ്റെ ചില പ്രയാസങ്ങൾ, ചില വാക്കുകൊണ്ടുള്ള മുറിവുകൾ, കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള ആദി, സാമ്പത്തിക വിഷയം, ഈ ഭാരങ്ങളെല്ലാം കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് ഇന്ന് നമുക്ക് സ്വാതന്ത്ര്യത്തോടു കൂടി മനസ്സിനെ ഒന്ന് സന്തോഷമുള്ളതാക്കി മാറ്റുവാൻ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്ത് വന്ന് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കൃപയും കരുണയും നിറഞ്ഞവനായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, കർത്താവേ സ്തോത്രം. ദൈവമേ, പറഞ്ഞു തീരാത്ത എല്ലാ നല്ല ദാനങ്ങൾക്കായി സ്തോത്രം. അങ്ങ് ഞങ്ങളെ കരം പിടിച്ച് നടത്തുന്ന കൃപയ്ക്കായി നന്ദി. അങ്ങ് ഞങ്ങളുടെ ആകുലതകളെ എടുത്തു മാറ്റുന്നതിനായി സ്തോത്രം. കർത്താവേ, ആരെല്ലാം മാറിപ്പോയാലും മാറിപ്പോകാത്തവനായിരിക്കുന്ന കർത്താവിൻ്റെ സാന്നിധ്യത്തിനായിട്ട് ഞങ്ങൾ നന്ദി പറയുന്നു. ആരെല്ലാം ഞങ്ങളെ കുറ്റപ്പെടുത്തിയാലും, ആരെല്ലാം ഞങ്ങളെ വെറുത്താലും, ആരെല്ലാം ഞങ്ങളെ മാറ്റിവെച്ചാലും കർത്താവേ, ഞങ്ങളെ അവിടുത്തെ മാറോട് ചേർത്ത് പിടിക്കുന്ന കൃപയ്ക്കായി നന്ദി. ഒരമ്മയുടെ മാറിൽ ദൈവമേ ഒരു കുഞ്ഞ് പറ്റിയിരിക്കുന്നത് പോലെ ഈ പ്രഭാതത്തിലും കർത്താവേ ഞങ്ങൾക്ക് അങ്ങയോട് ചേർന്നിരിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. അവിടുത്തെ ഹൃദയത്തിൻ്റെ ആശ്വാസം ഞങ്ങൾ പ്രാപിക്കുവാൻ ഇടവരണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഭൂമിയിൽ കർത്താവെ പലതും ഒരു മരുഭൂമി പോലെ ഞങ്ങളെ പൊള്ളിക്കുമ്പോൾ, ചൂടാക്കുമ്പോൾ, ഞങ്ങളെ ദാഹിപ്പിച്ച് ദൈവമേ ദാഹം കൊണ്ട് ഞങ്ങൾ വരണ്ടു പോകുന്നത് പോലുള്ള അവസ്ഥയിലെത്തിക്കുമ്പോൾ നീർച്ചാലുകൾ ദൈവമേ വരണ്ട നിലത്ത് നീരൊഴുക്കുകളെ പകരുന്ന ദൈവം, ദാഹിച്ചിരിക്കുന്നിടത്ത് നീരൊഴുക്കുകളെ പകരുമാറാക്കുന്ന ദൈവം, മരുഭൂമിയെ ഉദ്യാനവും ദൈവമേ ഒരു വനവുമാക്കി മാറ്റുന്നൊരു ദൈവത്തിൻ്റെ സാന്നിധ്യം ഇന്ന് ഞങ്ങളുടെ ജീവിതങ്ങളിൽ ഇറങ്ങി വരണമേ അപ്പാ. ശൂന്യതകൾ മാറട്ടെ കർത്താവേ. ജീവിതത്തിൽ ദൈവമേ ഇല്ലായ്മകൾ മാറട്ടെ, ദാരിദ്ര്യം മാറട്ടെ, ദൈവമേ ദുഃഖവും നിരാശകളും മാറിപ്പോകട്ടെ യേശുവിൻ നാമത്തിൽ. കർത്താവേ, ഇതുവരെ ഇല്ലാത്തതുപോലെ ദൈവികമായിരിക്കുന്ന ഒരു സന്തോഷം കൊണ്ട് ഈ കുടുംബങ്ങൾ നിറയപ്പെടട്ടെ കർത്താവേ. ഭവനത്തിലുള്ളവർ തമ്മിൽ ഒരു ഐക്യവും സ്നേഹവും ഉണ്ടാകുവാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ ദൈവമേ ബാങ്കിൽ ദൈവമേ അവർക്ക് ആവശ്യമായിരിക്കുന്ന നന്മകൾ വരട്ടെ അപ്പാ. നല്ല വസ്ത്രങ്ങൾ അവരുടെ ജീവിതത്തിൽ ദൈവമേ ധരിക്കുവാനുള്ള കൃപ അവിടെ നൽകണമേ. മനോഹരമായ ഭവനത്തെ അവിടെ നിന്ന് നൽകുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ഏത് വിഷയത്തിലാണോ ഇന്ന് പകൽക്കാലം ഇവരുടെ ഹൃദയത്തിൽ ഒരു ഞെരുക്കവും ദൈവമേ സങ്കടവും അനുഭവിക്കുന്നത്, ദൈവമേ എന്തിനെയൊക്കെയോ ഭയപ്പെടുന്നത്, അതിനെല്ലാം അവിടുന്ന് ദൈവമേ മാറ്റി ദൈവമേ ദൈവസന്നിധിയിൽ ഉറച്ചു നിൽക്കുവാൻ, യഹോവയിൽ ആശ്രയിക്കുന്നവർ എന്നേക്കും കുലുങ്ങാത്ത സിയോൻ പർവ്വതം പോലെ ആയിരിക്കുമെന്നുള്ള വചനത്താൽ ഏതു വിഷയം ദൈവമേ ഇവർക്ക് മുന്നിൽ തടസ്സമായി നിന്നാലും അതിനെ ജയിപ്പാനുള്ളൊരു ബലം അവിടെ നിന്ന് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ചില ദൈവിക സത്യങ്ങൾ ഇവരറിയട്ടെ. രക്ഷയെക്കുറിച്ച് ഇവർക്ക് ദൈവമേ വ്യക്തമായിരിക്കുന്ന ബോധ്യമുണ്ടാകട്ടെ. വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടുമെന്ന് ദൈവമേ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ അവിടെ നിന്ന് പറയുന്നു. ഈ പ്രിയപ്പെട്ടവർ തങ്ങളെക്കുറിച്ച് ദൈവമേ ചിന്തിക്കട്ടെ. ഞങ്ങൾ വിശ്വസിച്ചിട്ടാണോ സ്നാനം സ്വീകരിച്ചത്, ആരെ വിശ്വസിച്ചു, എപ്രകാരം വിശ്വസിച്ചു എന്നുള്ളതിനെക്കുറിച്ച് ഈ പ്രിയപ്പെട്ട മക്കൾക്ക് ദൈവമേ വളരെ വ്യക്തമായിരിക്കുന്നൊരു ബോധ്യം കൊടുക്കണമേ. പിശാച് ഇവരെ ചതിക്കുവാൻ ദൈവമേ ഇടവരുത്തരുതപ്പച്ച. ഹല്ലേലൂയ കർത്താവേ, മനുഷ്യർ പറയുന്നത് കേട്ട്, മറ്റു ദൈവമേ പല സ്ഥലത്ത് നിന്ന് വായിച്ചത് കേട്ട് തെറ്റായിരിക്കുന്ന ബോധ്യങ്ങളിൽ കൂടി കടന്നു പോകുവാൻ ഇടവരുത്തരുതേ. പരിശുദ്ധാത്മാവ് നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തുമെന്ന് പറയുന്നതിനാൽ പരിശുദ്ധാത്മാവിൻ്റെ വ്യക്തമായിരിക്കുന്ന ഇടപെടലുകൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പ്രാർത്ഥിക്കുന്നു. അഭിഷേകം, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം അവരിൽ പകരണമേ. ദൈവികമായിരിക്കുന്ന ജ്ഞാനം കൊണ്ട് ഇവർ നിറയപ്പെടുവാൻ പ്രാർത്ഥിക്കുന്നു. കൃപകൾ, കൃപാവരങ്ങൾ ഇവരിൽ വരുവാനായി, അന്യഭാഷകളിൽ സംസാരിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ദൈവമേ സാന്നിധ്യം അവരിൽ നിറയുവാൻ പ്രാർത്ഥിക്കുന്നു. ഇവർ പ്രവചിക്കുന്നവരായി മാറട്ടെ. ഹല്ലേലൂയ. അന്യഭാഷകൾ ഇവർ വ്യാഖ്യാനിക്കുന്നവരായി മാറട്ടെ. ഇതിനെക്കുറിച്ചൊന്നും അറിയാതിരിക്കുന്നവർ കർത്താവെ വചനം വായിക്കുവാൻ, ദൈവത്തെക്കുറിച്ചൊരു ദാഹമുണ്ടാകുവാനായി പ്രാർത്ഥിക്കുന്നു. ഈ ലോകത്തിലെ മറ്റെന്തിനേക്കാളും ഉപരിയായി അപ്പത്തെക്കുറിച്ചുള്ള ദൈവമേ വിശപ്പല്ല, വെള്ളത്തെക്കുറിച്ചുള്ള ദാഹമല്ല, ദൈവത്തിൻ്റെ വചനത്തിനായി, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനായി ഇതുവരെ ഇവരറിയാത്തതുപോലൊരു ദാഹമുണ്ടാകുവാനായി പ്രാർത്ഥിക്കുന്നു. ഹൃദയങ്ങളിൽ കർത്താവിൻ്റെ സാന്നിധ്യം ദൈവമേ വന്ന് നിറയട്ടപ്പ. ഹല്ലേലൂയ കർത്താവേ സ്തോത്രം. പിശാചിനെ ജയിപ്പാനുള്ള ബലം എവിടെ നിന്നവർക്ക് പകരണമേ കർത്താവേ. ദുഷ്ടനോട് എതിർത്ത് നിൽക്കേണ്ടതിന് സർവായുധവർഗം ധരിക്കുവാൻ, ഒടുവിൽ കർത്താവിനും അവൻ്റെ അമിത ബലത്തിലും ആശ്രയിക്കുവാൻ അവിടെ നിന്ന് സഹായിക്കണമേ. പിശാചിൻ്റെ വഞ്ചനകൾ കർത്താവെ, അവൻ്റെ ഭോഷ്കിൻ്റെ ദൈവമേ വ്യാപാരങ്ങൾ യേശുവൻ നാമത്തിൽ ഇവരിൽ നിന്ന് മാറിപ്പോകട്ടെ പച്ച. ഹല്ലേലൂയ കർത്താവെ, കുഞ്ഞുങ്ങളുടെ വഴിതെറ്റിയുള്ള നടപ്പിൽ നിന്ന് അവരെ വിടുവിക്കണമേ കർത്താവെ. ദൈവഹിതമല്ലാത്ത വഴികളിൽ നിന്ന് കുഞ്ഞുങ്ങൾ വിട്ടുമാറട്ടപ്പാ. ഭവനങ്ങളിൽ നിന്ന് കുഞ്ഞുങ്ങളെ ദൈവമേ പ്രാർത്ഥിച്ച് ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പുറത്തേക്ക് അയക്കുവാൻ ദൈവമേ മാതാപിതാക്കളായിരിക്കുന്നവർക്ക് കർത്താവെ ഒരു ജ്ഞാനത്തെ അവിടെ നിന്ന് പകരണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. അനാവശ്യമായിരിക്കുന്ന കുഞ്ഞുങ്ങളിലെ പിടിവാശികൾ കർത്താവെ, കുഞ്ഞുങ്ങളിലുള്ള ഭയം, പരീക്ഷകൾ എഴുതുവാൻ, സ്കൂളിൽ പോകാൻ, ചില വ്യക്തികളെ ഉൾക്കൊള്ളുവാനുള്ള ബുദ്ധിമുട്ട്, അത്തരത്തിലുള്ള പ്രയാസങ്ങളിൽ നിന്നെല്ലാം അവരെ അവിടെ നിന്ന് വിടുവിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. പ്രിയപ്പെട്ടവരായിരിക്കുന്ന ചിലരെ നഷ്ടപ്പെട്ടിരിക്കുന്നവരുടെ വേദനകൾ, പ്രയാസങ്ങൾ, പ്രിയപ്പെട്ടവരുടെ വേർപാടിൽ മനം തൊന്നിരിക്കുന്ന ചിലരെല്ലാം അവിടെ നിന്ന് ആശ്വസിപ്പിച്ച് അതിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ അങ്ങ് സഹായിക്കണമേ. മാനസാന്തരമില്ലാതിരിക്കുന്ന വ്യക്തികൾക്ക് മാനസാന്തരത്തെ അവിടെ നിന്ന് പകരണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച.
യേശുവിൻ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കൃപയും സമാധാനവും ഈ ഭവനങ്ങളിൽ നിറയുമാറാകട്ടെ. രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരിന്ന് പകൽക്കാലവും സൗഖ്യമാകുവാൻ, ആശ്വാസം പ്രാപിക്കുവാൻ, വിടുതൽ പ്രാപിക്കുവാൻ അപ്പോൾ അവിടെ നിന്ന് അവരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്ന പച്ച യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ദൈവത്തിൻ്റെ വചനത്തിൽ അല്ലെങ്കിൽ വിശുദ്ധ വേദപുസ്തകത്തിൽ നാം നോക്കിയാൽ പല അമ്മമാരെക്കുറിച്ച് നമുക്ക് കാണുവാനായി കഴിയും. അമ്മമാരെയും അമ്മമാർ മക്കൾക്ക് വേണ്ടി ദൈവസന്നിധിയിലേക്കും പല സ്ഥലത്തേക്കും കടന്നു വന്ന് പലതും ചോദിക്കുന്നതിനെക്കുറിച്ച് നമുക്ക് വചനത്തിൽ വായിക്കുവാൻ കഴിയും. അതിൽ ഒരു നെഗറ്റീവായ കാര്യം ആദ്യം പറയാം. ഹെരോദാവിൻ്റെ സഹോദരൻ്റെ ഭാര്യയായിരുന്നവൾ തൻ്റെ മകളെ കൊണ്ട് നൃത്തം ചെയ്യിപ്പിച്ച ശേഷം രാജാവിൻ്റെ സന്നിധിയിൽ ഒരു പ്രവാചകൻ്റെ തല ശിരസ് വെട്ടി വേണമെന്ന് പറയുന്നു. യോഹന്നാൻ സ്നാപകൻ്റെ ശിരസിനെ വെട്ടി താലത്തിൽ വച്ച് സമ്മാനം, നൃത്തം ചെയ്തതിന് സമ്മാനമായി ഒരു പ്രവാചകൻ്റെ ശിരസ് അവൾക്ക് വേണമെന്ന് മകളെ കൊണ്ട് ഒരമ്മ ഒരു രാജാവിൻ്റെ സന്നിധിയിൽ പറയിപ്പിക്കുന്നത് നമുക്ക് സുവിശേഷങ്ങളിൽ വായിക്കുവാനായി കഴിയും. അതപ്രകാരം തന്നെ ചെയ്തു. ഒരു മകളെ കൊണ്ട് രാജാവിനോട് ചോദിച്ച് ഒരു പ്രവാചകൻ്റെ തലയെ വെട്ടി ശിരസിൽ വാങ്ങുന്ന ഒരമ്മ. കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ അടുക്കലേക്ക് മറ്റൊരമ്മ കടന്നു വന്നു. യോഹന്നാൻ്റെയും യാക്കോബിൻ്റെയും അമ്മയായിരുന്ന ആ അമ്മ കടന്നു വന്നിട്ട് ചോദിക്കുന്നു, എൻ്റെ മക്കളെ നിൻ്റെ വലത്തും ഇടത്തും ഇരുത്തണം. കാരണം കർത്താവ് യഹൂദന്മാരുടെ രാജാവായി വരുമെന്ന് ആ അമ്മയ്ക്ക് ഒരു വിശ്വാസമുണ്ടായിരുന്നു, ബോധ്യമുണ്ടായിരുന്നു. അങ്ങനെ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു രാജാവായി വന്നാൽ തൻ്റെ മക്കളെ വലത്തും ഇടത്തും ഇരുത്തണമെന്ന് ആ അമ്മ വന്ന് ദൈവസന്നിധിയിൽ ചോദിക്കുന്നു. ആ പിന്നത്തേതിൽ യാക്കോബ് ആദ്യം മരിക്കുന്നു, യോഹന്നാൻ അവസാനം മരിക്കുന്നു. അങ്ങനെ കർത്താവ് അവിടെ പറയുന്നത്, എൻ്റെ പാനപാത്രം കുടിക്കണം, ഞാൻ കുടിക്കുവാനിരിക്കുന്ന പാനപാത്രം കുടിക്കുന്നുവെങ്കിൽ അത് പിതാവ് നിങ്ങൾക്ക് തരട്ടെ എന്ന് കർത്താവ് പറയുന്നു. പിന്നെ മറ്റൊരമ്മ കർത്താവിൻ്റെ അടുക്കലേക്ക് കടന്നു വന്ന് ഭൂതം ബാധിച്ച് രോഗബാധിതയായി ആ ജീവിതത്തിൻ്റെ സമാധാനം നഷ്ടപ്പെട്ടു പോയ നിലവാരത്തിൽ തകർന്ന ഒരു ഭവനത്തിൽ നിന്നൊരമ്മ കടന്നു വന്ന് തൻ്റെ മകളുടെ സൗഖ്യത്തിനായി കർത്താവിൻ്റെ സന്നിധിയിൽ ചോദിക്കുന്നു. അവളെ അങ്ങനെ ചോദിക്കുമ്പോൾ കർത്താവ് ഉടനെ ആ നിൻ്റെ മകളെ സൗഖ്യമാകട്ടെ എന്ന് പറയുകയില്ല, അവളെ ആട്ടിപ്പുറത്താക്കുന്നു. അവൾ പറയുന്നത് കേൾക്കുന്നില്ല, അവളെ മൈൻഡ് ചെയ്യാതെ നടക്കുന്നു. പക്ഷേ അവളുടെ വിശ്വാസം കണ്ട് കർത്താവ് അവളുടെ മകൾക്ക് സൗഖ്യം കൊടുക്കുക, അല്ലെങ്കിൽ ആ ഭൂതത്തിൻ്റെ ഉപദ്രവത്തിൽ നിന്ന് അവളെ വിടുവിക്കുകയും ഈ അമ്മയുടെ വിശ്വാസത്തെ മറ്റുള്ളവരെ അനേകരിൽ കാണാത്ത വലിയ വിശ്വാസമെന്ന് കർത്താവ് പറയുകയും ചെയ്യുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം നമ്മെക്കുറിച്ചൊന്ന് ആലോചിക്കുക. നമ്മുടെ മക്കളെ ദൈവസന്നിധിയിൽ എന്ത് ചോദിക്കുവാനായി, അല്ലെങ്കിൽ അവരുടെ ഭാവി ജീവിതം സംബന്ധിച്ച് അവരെന്ത് പ്രാപിക്കുവാൻ, ദൈവത്തിൽ നിന്ന് എന്ത് പ്രാപിക്കുവാനായാണ് നാം ആഗ്രഹിക്കുന്നത്, അവരെ എന്തിനു വേണ്ടിയാണ് നാം ഒരുക്കുന്നത്? ഹല്ലേലൂയ.
ദൈവത്തിൻ്റെ നാമത്തിൽ ദൈവഹിതത്തിൽ നടക്കുവാൻ, ദൈവഹിതത്തെ ചോദിക്കുക. എന്നോട് ഒരമ്മ ഒരു പ്രവാചകൻ്റെ തലയെ ചോദിച്ചു, മറ്റൊരമ്മ അധികാരത്തെ ചോദിച്ചു, മറ്റൊരമ്മ രോഗം തൻ്റെ മകളുടെ സൗഖ്യത്തെ ചോദിക്കുന്നു. അപ്പോൾ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരുമ്പോൾ നമ്മുടെ വിശ്വാസം വലുതെന്ന് പറയുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ ഹൃദയത്തിന് പ്രസാദമുള്ളത്, അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്ന ആ നിലവാരത്തിൽ അവരെ എത്തിക്കുവാനുള്ളത് ദൈവസന്നിധിയിൽ ചോദിക്കുവാനുള്ളൊരു ജ്ഞാനം ഇന്ന് പകൽക്കാലം നിങ്ങൾക്കുണ്ടാകട്ടെ. നിങ്ങളുടെ ആരുടെയെങ്കിലും ഭവനങ്ങൾ, മക്കൾ രോഗികളായിരിക്കുന്നു. അത് താൽക്കാലികമായൊരു രോഗം, പെട്ടെന്ന് വന്നൊരു രോഗമാണോ, അല്ല അത് വളരെ കാലമായിട്ടുള്ള രോഗമാണോ, അല്ലെങ്കിൽ അതൊരു ആർക്കും മാറ്റുവാൻ കഴിയില്ല എന്ന് മനുഷ്യരായിട്ട് വിധി എഴുതിയ രോഗമാണോ? ആ സിറോഫൈനിക്കക്കാരി സ്ത്രീ കർത്താവിൻ്റെ അടുക്കലേക്ക് വന്ന് അവളെ കർത്താവ് തള്ളിക്കളഞ്ഞിട്ടും പിന്നത്തേതിൽ സൗഖ്യം കൊടുത്ത് അവളെക്കുറിച്ച് ഒരു നല്ല പ്രഖ്യാപനം നടത്തിയതുപോലെ നിങ്ങളെക്കുറിച്ചും സ്വർഗം അനുഗ്രഹിക്കപ്പെട്ട അപ്പനെന്നും അമ്മയെന്നും മക്കൾക്ക് വേണ്ടിയുള്ള നിങ്ങളുടെ പ്രാർത്ഥന കേട്ട് പറയുവാൻ ഇടവരുത്തുമാറാകട്ടെ. ഏതാവശ്യത്തിലും തുണ നിൽക്കുന്ന കർത്താവിൻ്റെ സാന്നിധ്യം ഇന്ന് പകൽക്കാലവും നിങ്ങളുടെ ഭവനത്തിൽ സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.